ഈറനായ നദിയുടെ മാറിൽ ഈ വിടർന്ന നീർക്കുമിളകളിൽ ഓടിയെത്തും ഓർമ്മകളിൽ ഓമല ഗൽഗതവും ഓമൽ ആരോമലേ ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി. എൻ്റെ പേര് ജാനകി ഗോപാലനാണ്. 73 വയസ്സാണ് ഇപ്പം നടപ്പ്. കുറച്ച് നാൾ ഞാൻ കമ്പനി പണിയെടുത്തതാണ് FICയിൽ. അത് റിട്ടയർമെൻറ്റ് 2012 ഞാൻ പുറത്തിറങ്ങി. അതിനുശേഷം ഞാൻ ഈ വീട്ടുവേലയ്ക്കും അങ്ങനെയൊക്കെ പോയി കഴിയുന്നു. അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. കന്നിവെയിൽ പാടത്ത് കനലെരിഞ്ഞു, ആ മൺകുടിലിൽ ഞാൻ കിടന്നു. ചെറുപ്പമല്ലേ സ്കൂളിലൊക്കെ വെച്ച് പാടുമായിരുന്നു. സ്കൂളിലെ 9 വരെ പഠിച്ചതാണ് ഞാൻ. അപ്പോൾ ആ പാട്ട് എനിക്ക് നല്ല വശമുണ്ട്, സ്കൂളിൽ വെച്ചൊക്കെയുള്ള പാടിയ പാട്ട്. 5-ാം ക്ലാസ് മുതൽ ഇങ്ങനെ പാടി പാടി യൂത്ത് ഫെസ്റ്റിവൽ, ആനിവേഴ്സറി, അങ്ങനെ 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 പോയിട്ട് അങ്ങനെ പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു വേദി അങ്ങനെ ഒരുക്കി. അങ്ങനെ അതിനകത്ത് നമ്മുടെ സംഘത്തിൻ്റെ വകയിൽ ആദ്യം പാടി. കുളത്തൂർ പുഴയിലെ ബാലകനെ, അച്ഛൻ ഗോവിലാണ്ടവനെ, ആര്യങ്കാവിലെ അയ്യനെ, അനാഥ ബാലകനെ. പലൊരു ആക്സിഡൻറ്റിൽ പോയതാണ്. ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ പെട്ടപ്പോൾ ഞാൻ അങ്ങനെ പല്ലെല്ലാം ഇളകി. അപ്പോഴും എൻ്റെ ട്യൂൺ പോയിട്ടില്ലല്ലോ എന്നുള്ളൊരാഗ്രഹം, അങ്ങനെ ഒരു സന്തോഷം എനിക്കുണ്ടായി. പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ. ഇപ്പോഴും ബസ്സിൽ പോകുമ്പോഴും ബസ്സിൽ സമ്മതിക്കില്ല, അവർ പാടാൻ പറയും. ബസ്സിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴും അപ്പോൾ ഞാനെനിക്ക് പരിചയമുള്ളവരാണ്. അപ്പോൾ അവരിങ്ങനെ പാടുമ്പോൾ ഞാൻ പാടും. ആ പാട്ട് മറക്കാതിരിക്കണമല്ലോ. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളി ദേവരാശിയെ, മറക്കൂ മറക്കൂ.